ഇന്നത്തെ ഈ ഒരു വീട് നിങ്ങൾ കാണുന്നത് നിങ്ങൾക്കേറെ സുപരിചിതമായിട്ടുള്ളൊരു വീടായിരിക്കും അല്ലേ? ഇത് നമ്മുടെ ജെസ്സി ആഷിഖിന്റെ വീടാണ് കേട്ടോ. ജെസ്സിയുടെ ആഗ്രഹപ്രകാരം തന്നെ ജെസ്സിയുടെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ആഷിഖ് നിർമ്മിച്ച് നൽകിയിട്ടുള്ള ഒരു മനോഹര സ്വപ്നഭവനത്തിന്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ വീടിന്റെ കാഴ്ചകൾ നിങ്ങൾ കണ്ടു കാണും. എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി നമ്മൾ ഈ ഒരു വീടിന്റെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റി വീടുകൾ അതിന്റെ പ്ലാനുകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ചുറ്റിലും മതിൽക്കെട്ടുകളോട് കൂടി മനോഹരമായിട്ടുള്ളൊരു കോമ്പൗണ്ട് വാള് തന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഗേറ്റ് ഇവിടെ ഇരുമ്പിലാണ് നൽകിയിരിക്കുന്നത്, സ്ലൈഡിങ് ആണ് കേട്ടോ. നമുക്കിനി വീടിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് പരിചയപ്പെടാം. ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ജസിയ മൻസിൽ എന്ന് പറഞ്ഞ നെയിം ഇവിടെ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ്റെ ആ ഒരു ഡിസൈൻ നോക്കിയാൽ നിങ്ങൾ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നതിനൊക്കെ നേരിട്ട് കാണാനാണ് കേട്ടോ ഭംഗി. നമ്മൾ വന്ന സമയം എന്ന് പറഞ്ഞാൽ നട്ടുച്ച സമയമാണ്. അപ്പോൾ അതിൻ്റേതായ കുറേ ദൂരം നിന്ന് ലോങ്ങിൽ നിന്നൊക്കെ വരുന്നത് കൊണ്ട് അതിൻ്റേതായ ഫോൾട്ടുകളൊക്കെ ഉണ്ടാവും വീഡിയോയിൽ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടമാണ് നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഷോവാൾ ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നത് ടൈലാണ് കേട്ടോ. താഴെ നല്ല നാച്ചുറൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഭാഗം കാണാൻ വേണ്ടിയിട്ട്. അവിടെ മൂന്ന് ലെയറിൽ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്സാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതാണ് സിറ്റ് ഔട്ട്. ഇവിടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഈ ഒരു പെയിന്റിങ് ഡിസൈൻ ആണ് കേട്ടോ. താഴെ ഇവിടെ ദാ സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ്. അതിൻ്റെ ആ ഒരു സൈഡിൽ കണ്ടോ നാച്ചുറൽ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സിറ്റ് ഔട്ട് ഇതാ ഒരു ബോക്സ് ടൈപ്പ് സിറ്റ് ഔട്ട് ആണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുണ്ട്. ഇരിക്കാൻ വേണ്ടി വുഡിൽ ചെയർ നൽകിയിട്ടുണ്ട്. ഇങ്ങോട്ട് വാളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയും നെയിം വരുന്നുണ്ട് കേട്ടോ. ഒരു സിംഗിൾ വിൻഡോ അതിനോട് ചേർന്ന് വരുന്നുണ്ട്. മെയിൻ ഡോറാണിത്. വുഡിൽ തന്നെയാണ്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നൽകിയിട്ട് ഡബിൾ ഡോറാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. കയറി കഴിഞ്ഞാൽ നമുക്ക് വിശാലമായിട്ടുള്ള അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഹോളാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഈ ഒരു സൈഡിലായിട്ടാണ് ഡൈനിങ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. ആറ് ചെയറോട് കൂടിയിട്ടുള്ള ചെയേഴ്സും ടേബിളും അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോർണറിൽ ഒരു മെഷീൻ വരുന്നുണ്ട്. അത് ജെസ്സിയക്ക് വേണ്ടി ആഷിക്ക് വാങ്ങി കൊടുത്തിട്ടുള്ളതാണ്. ടേബിൾ ഇതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. താഴെ ഫ്ലോർ കണ്ടോ നിങ്ങൾ, നല്ല ഭംഗിയുള്ള ടൈലാണ് കേട്ടോ വിരിച്ചിരിക്കുന്നത്. ചളിയൊന്നും ആയാലും അത്ര പെട്ടെന്ന് അറിയാത്ത രീതിയിലാണ് ഇത് നൽകിയിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വാഷിംഗ് യൂണിറ്റ് ഇവിടെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് വാൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിനോട് ചേർന്ന് തന്നെ ഇതാ ഇവിടെ കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഫൈബറിൻ്റെ ഡോറാണ് ഡോറ് നൽകിയിരിക്കുന്നത്. കയറി കഴിഞ്ഞാൽ കണ്ടോ നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഈ ഒരു ടോയ്ലറ്റിൽ നൽകിയിരിക്കുന്നത്. വൈറ്റും ബ്ലാക്കും കൂടിയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതേപോലെ നമുക്കിനി ഇവിടെ രണ്ട് ബെഡ്റൂം കാണുന്നതിന് മുമ്പ് ഇതാ ഇവിടെ കിച്ചണും വർക്കിംഗ് കിച്ചണും കൂടി കാണാനുണ്ട്. അപ്പം ഇതാണ് മെയിൻ കിച്ചൺ വരുന്നത്. ഇവിടെ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. താഴെ മുകളിലൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോറേജുകൾ ഓപ്പൺ ആയിട്ടാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനൊക്കെ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ക്ലോസ് ചെയ്തൊക്കെ ഇടാം. അപ്പോൾ ഒന്നുകൂടെ നീറ്റായിട്ട് കിട്ടും. അപ്പോൾ അപ്പോൾ ഇത് നമുക്ക് സാവധാനം ചെയ്യാന്നുള്ള രൂപത്തിൽ ഇപ്പോൾ തൽക്കാലം ഓപ്പൺ ആയിട്ട് ഇട്ടേക്കുവാണ്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പ് കൊടുത്തിരിക്കുന്നത്. സിങ്കും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് വർക്കിംഗ് കിച്ചണ്. നല്ല നീളത്തിൽ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ഒരു വർക്കിംഗ് കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് ഇങ്ങനെ ഇറക്കി കെട്ടി ചെയ്തെടുക്കുക എന്ന് പറഞ്ഞത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലേ. അപ്പോൾ ദാ ഇങ്ങോട്ട് വന്ന് നോക്കിയേ, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ പാത്രങ്ങളൊക്കെ കഴുകാൻ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രിഡ്ജും ഈ ഒരു കിച്ചണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഡോറ് കാണുന്നത് പുറത്തേക്കുള്ള ഡോറാണ്, അലക്കിൻ്റെ ഭാഗത്തേക്കൊക്കെ ഉള്ള ഡോറാണ്. അവിടെ ഒരു സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് പുറത്തുനിന്ന് സ്റ്റെയർ ചെയ്തിട്ടുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ഡോർ എന്ന് പറഞ്ഞത് നേരെ ഫ്രണ്ടിലേക്കുള്ള ഡോറാണ് കേട്ടോ. അവിടുന്ന് നമുക്ക് നേരെ കിച്ചണിലേക്കും കിച്ചണിൽ നിന്ന് നേരെ ഫ്രണ്ടിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ സൗകര്യത്തിനാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങളപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്താൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുള്ളൂ. നമുക്കിതാ ഇനി ഇവിടെ രണ്ട് ബെഡ്റൂം കൂടി കാണാനുണ്ട്. ഒന്ന് അറ്റാച്ച്ഡ് ആണ് വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. അതിലിതാണ് കേട്ടോ ഫസ്റ്റ് ബെഡ്റൂം. നല്ല ഭംഗിയിൽ അത്യാവശ്യം വലുപ്പത്തിൽ വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾ കണ്ടു നോക്കിട്ടോ. അവിടെ ആ ഒരു സൈഡിൽ കോർണറിൽ മിററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആണ്, ഫൈബറിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂം കാണാം.
ഈ ഒരു ബെഡ്റൂം ആണെങ്കിലും വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. രണ്ട് ഭാഗത്തും വെന്റിലേഷനൊക്കെ വലിയ വിൻഡോകൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് ഈ ഒരു ബെഡ്റൂം ആണെങ്കിലും കേട്ടോ.
ഇതൊക്കെയാണ് വീടിൻ്റെ കാഴ്ചകൾ. ഇനി നമുക്ക് പുറത്തെ കുറച്ച് കാഴ്ച കൂടി കാണാനുണ്ട്. മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ താഴെ മെറ്റലാണ് നൽകിയിരിക്കുന്നത്. പിന്നെ ചുറ്റിലും എല്ലാ ഭാഗവും വാള് കെട്ടിയിട്ടുണ്ട്. അതന്നെ വീടിൻ്റെ ഒരു ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദാ സ്റ്റെയർ എങ്ങനെയാണ് പുറത്തുനിന്ന് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ആഷിക്ക് തന്നെ കാണിച്ചു തരും. ആണത്. ഇതൊക്കെയാണ് കേട്ടോ ഇപ്പോൾ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വീടിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇൻഷാല്ലാ നെക്സ്റ്റ് അടിപൊളി ഒരു വീടിൻ്റെ കാഴ്ചയായിട്ടാണ് നമ്മൾ വരുന്നത്. അതുവരേക്കും thanks for watching video.